ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം അറുപത്തിമൂന്ന് നായന്മാരിലൂടെ. അപ്പൂതി അടികൾ നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. ചോള രാജ്യത്തിലെ തിങ്കളൂരിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു ജനനം. ഒരു ഗൃഹസ്ഥ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. തിരുനാവക്കരശരുടെ മഹത്വത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ അദ്ദേഹം അതിൽ ആകൃഷ്ടനായി. അപ്പറെ മാനസ ഗുരുവായി സ്വീകരിച്ചു. ഗുരുവിനോടുള്ള ബഹുമാനാർത്ഥം കുട്ടികൾക്ക് ഗുരുവിന്റെ പേര് വെച്ചു. തീർത്ഥാടകരുടെ സേവനത്തിനായി നിരവധി നീർത്തടങ്ങൾ നിർമ്മിച്ചു. അവയ്ക്കെല്ലാം ഗുരുവിന്റെ പേരിട്ടു. അങ്ങനെ ഗുരുവിനെ എപ്പോഴും ഓർക്കാൻ കഴിയുമെന്നും അദ്ദേഹത്തിന്റെ കൃപ ലഭിക്കുമെന്നും ഉറപ്പായിരുന്നു. ഒരു ദിവസം അപ്പർ തന്നെ തിങ്കളൂരിലൂടെ കടന്നുപോയി. എല്ലായിടത്തും തന്റെ പേര് കണ്ടപ്പോൾ അതിശയിച്ചു. അപ്പൂതിയാണ് ഇതെല്ലാം നിർമ്മിച്ചതെന്ന് മനസ്സിലാക്കിയ അപ്പർ അപ്പൂതിയുടെ വീട് തേടിപ്പിടിച്ചു. ഒരു ശിവഭക്തന് കൊടുക്കേണ്ട എല്ലാ മര്യാദകളോടും അദ്ദേഹത്തെ സ്വീകരിച്ചു. പക്ഷെ തന്റെ മുന്നിൽ നിൽക്കുന്നത് തന്റെ ഗുരുവാണെന്നറിഞ്ഞില്ല. അപ്പർ ചോദിച്ചു, നിങ്ങളുടെ മഹത്വം ധാരാളം കേട്ടിരിക്കുന്നു. നിങ്ങൾ നിർമ്മിച്ചിട്ടുള്ള നീർത്തടങ്ങൾക്ക് നിങ്ങളുടെ പേരിനു പകരം വേറൊരാളുടെ പേരെന്തിനു വെക്കണം? ഈ അശ്രദ്ധമായ പരാമർശം തന്റെ ഗുരുവിനെ കുറിച്ച് കേട്ടപ്പോൾ അപ്പൂതി നായനാർക്ക് വിഷമം തോന്നി. മഹാത്മാവേ, നിങ്ങൾ ശിവഭക്തനായിരിക്കാം. എന്റെ ഗുരുവിന്റെ മഹത്വങ്ങൾ നിങ്ങൾക്കറിയാത്തത് കൊണ്ടാവാം. പല്ലവ രാജാവിന്റെ എല്ലാ പീഡനങ്ങളും ചെറുത്തുനിന്ന് ശിവമതം സ്ഥാപിച്ചത് എന്റെ ഗുരുവാണ്. ഒരു കല്ലിൽ കെട്ടി കടലിലേക്ക് എറിഞ്ഞിട്ടും ഒരു പരുക്കുമില്ലാതെ തിരിച്ചു വന്നില്ലേ? എന്റെ ഗുരുവിന്റെ മഹിമയെ കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകൾ തികയുന്നില്ല എന്നും കൂട്ടിച്ചേർത്തു. അപ്പർ വികാരഭരിതനായി കേട്ടുനിന്നു. കടുത്ത വയറുവേദനയ്ക്ക് ഇരയായി ഭഗവാനിൽ അഭയം പ്രാപിച്ച ഒരു എളിമയുള്ള ആത്മാവാണ് ഞാൻ. രോഗം ഭേദമായി ശൈവമതത്തിലേക്ക് തിരിച്ചു വന്നു. രണ്ട് ഭക്തന്മാരുടെയും വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ അപ്പൂതി അപ്പറിന്റെ മഹത്വത്തെ കീർത്തിക്കുന്നു. അപ്പറാകട്ടെ തന്റെ പരാജയം എടുത്തുകാട്ടുന്നു. അതിലൂടെ ഭഗവാന്റെ രക്ഷാകൃപ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. തന്റെ ഗുരുവാണ് മുന്നിൽ നിൽക്കുന്നതറിഞ്ഞ അപ്പൂതിയുടെ സന്തോഷം വിലമതിക്കാനാവാത്തതായിരുന്നു. ഭാര്യയെ വിളിച്ചു ഭക്ഷണം ഒരുക്കാൻ പറഞ്ഞു. മകനെ വിട്ട് വാഴയില കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. വാഴയില എടുക്കാൻ പോയ കുട്ടിയെ പാമ്പു കടിച്ചു. അവനും ശിവഭക്തനായിരുന്നു. ആ ഇല അമ്മയുടെ കയ്യിൽ കൊടുത്തതും മകൻ മരിച്ചു വീണു. മൃതദേഹം മറച്ചുവെച്ചു. ദുഃഖം മനസ്സിലൊതുക്കി ഗുരുവിനോടുള്ള കടമ നിർവഹിക്കാൻ ദമ്പതികൾ തീരുമാനിച്ചു. ഭക്ഷണം കഴിക്കാനിരുന്ന അപ്പർ അപ്പൂതിയെയും ഭാര്യയെയും ഭസ്മം കൊടുത്ത് അനുഗ്രഹിച്ചു. മകനെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. അവന് ഇപ്പോൾ വരാൻ തരപ്പെടില്ല എന്ന് മാത്രം പറഞ്ഞു.
അപ്പറുടെ ദിവ്യജ്ഞാനത്തിൽ എന്തോ ഒരു കുഴപ്പം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. സത്യം പറയാൻ ആവശ്യപ്പെട്ടു. മൃതദേഹം ക്ഷേത്രത്തിന്റെ മുന്നിൽ വെക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം തന്നെ ഒരു പാട്ടുപാടി. ഒരു ഉറക്കത്തിൽ എന്ന പോലെ കുട്ടി എഴുന്നേറ്റു. എല്ലാവരും അത്ഭുതപ്പെട്ടു. ഗുരുവിന്റെ ഭക്ഷണ കാര്യത്തിൽ അല്പം വൈകി എന്നുള്ള വിഷമം അപ്പൂതിക്ക് ഉണ്ടായിരുന്നു. എല്ലാവരോടും ഒരുമിച്ച് അപ്പർ ഭക്ഷണം കഴിച്ചു. കുറച്ചു ദിവസം അവിടെ താമസിച്ചു. അവരെ അനുഗ്രഹിച്ച് യാത്രയായി. ഗുരു അനുഗ്രഹത്താൽ അപ്പൂതി നായനാർക്ക് ശിവപാദത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. ഓം ശിവശക്തിൈക്യരൂപിണ്യൈ നമഃ. നന്ദി, നമസ്കാരം.